ചെറുക്ക വേഗം എടുക്കട ചെറുക്കാ.
ഇവിടെ ആയിരുന്നു
എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞതാ.
അമ്മ കുടവാന്ന് തോന്നുന്നു കേട്ടോ.
ഓ, എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞ എന്നെ കെട്ടിക്കുമ്പോൾ എനിക്ക് തരാമെന്ന്, ഇവിടെങ്ങാണ്ട് എവിടെയോ ഇട്ടേക്കുന്നതെന്നൊക്കെ പറഞ്ഞതാ. ഇപ്പോഴെങ്കിലും ഇത് കണ്ടു കിട്ടിയല്ലോ.
ഇത് ചേച്ചിയുടെ ആരാ? അപ്പൂപ്പനോ? ആ, അപ്പൂപ്പൻ തന്നൊന്നുമല്ല, ഇതേ പണ്ടേക്ക് പണ്ടേ ഇവിടെ കിടക്കുന്ന സാധനമാണ്. എനിക്കറിയായിരുന്നു ഇത് എവിടെയോ ഉണ്ടെന്ന്. കിട്ടാൻ നേരത്തെ നിങ്ങൾ വാക്ക് മാറ്റരുത്, ഉള്ള കാര്യം പറഞ്ഞേ. ആ, എൻ്റെ സ്വഭാവം മാറും.
ഒരു വാക്കും മാറത്തില്ല. ആദ്യം ഇതൊന്ന് എടുക്കട്ടെ. ഇത് പൊതിഞ്ഞു വെച്ചേക്കുവാന്നോ?
ഓ, ഇതെന്തുവാ
സൗണ്ട് കേൾക്കുന്നില്ല. ഇത് ഏതാണ്ടുണ്ട്, വലിയ വെയിറ്റൊന്നുമില്ല. രണ്ടുപേരും കൂടെ കിടന്ന് അടിക്കാതെ നമുക്ക് പപ്പാതി എടുക്കാം.
അപ്പം അതൊന്നും പറ്റത്തില്ല, മുക്കാപ്പാഹം നമുക്ക് വേണം. കാപ്പാഹം കൊടുക്കാം.
ഇത് കെട്ടിയൊക്കെ വെച്ചേക്കുവാന്നല്ലോ. അഴിക്കട്ടെ, തുറക്കട്ടെ? ഏമേ
തുറക്ക്.
ചന്ദനം, ഇതെന്തോ കുപ്പിയോ?
ഇതെന്തുവാ ഇത്?
പട്ടുമൊക്കെ കെട്ടി വെച്ചേക്കുക.
അയ്യോ മുട്ടയോ,
ഓ,
അപ്പൂപ്പൻ കുഴിച്ചിട്ടതായിരിക്കും. നിങ്ങൾക്ക് കെട്ടിക്കുന്നതിന് മുമ്പ് അപ്പൂപ്പൻ തരാന്ന് പറഞ്ഞില്ലേ, അത് ഇതായിരുന്നു. കോഴിമുട്ടയും കുപ്പിക്കകത്ത് കൂടോത്രവും.
ചട്ടി വിളക്ക്, അതൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും കണ്ടോ, മൊന്തയാ.
എനിക്ക് വേണ്ട, അല്ലാണ്ട് കൂടോത്രം ചെയ്ത് കൊണ്ട് വെച്ചതാ. എടുത്തുകൊണ്ട് കള, എടുത്ത് കള. ഇവിടെ തന്നെ ആയിരിക്കും, അല്ല ആര് ചെയ്യാൻ.
ആ കൂടോത്രം എനിക്കിപ്പോൾ അതിനല്ലേ നേരം. നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്യല്ലേ എനിക്ക് നേരം.
ഞങ്ങളുടെ മുട്ടയ്ക്കകത്ത് പേരും ആളുമൊക്കെ എഴുതി വെച്ചേക്കുന്നു.
എന്നാ ചേച്ചി, എന്നാ ചേച്ചി ഇത്.
എനിക്കൊന്നും വേണ്ട, കൂടെ ഇറക്കാ. ആ കൊണ്ടുവന്നേക്കുന്നു.
അല്ല, പകുതിയാക്കണ്ട, മൊത്തത്തിലാ ഒക്കെ കൊടുത്തേരെ.
അയ്യോ എനിക്ക് വേണ്ട, മൊത്തത്തിൽ നിങ്ങളങ്ങ് എടുത്തോ. അമ്മയും മോനോട് അങ്ങ് എടുത്താൽ മതി. ഭയങ്കര പ്ലാനിങ് ആയിരുന്നല്ലോ രണ്ടുപേരും. എൻ്റെ പുല്ല്.